അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എത്രയോ പേര് വന്ന് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒഴിവിനനുസരിച്ച് എല്ലാവരുടെ മെസ്സേജ് കേട്ടതിൻ്റെ ശേഷം ഒരുപാട് പേർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാനുള്ളത് ഒന്നും വിചാരിക്കരുത് കേട്ടോ. അത്രക്കും കൂടുതലായിട്ട് മെസ്സേജ് വന്നിരിക്കുന്നുണ്ട് വാട്സപ്പിൽ. അപ്പോൾ എൻ്റെ ഓരോ വീട്ടിലെ കാര്യങ്ങളും തിരക്കുകളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ എല്ലാവരെയും വാട്സപ്പിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത് മഗ്‌രിബോട് കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ രാവിൽ നമ്മുടെ ഒരുപാട് പേര് വളരെ പ്രയാസത്തിലാണ്. അതായത് മനസ്സിൽ വല്ലാണ്ട് പ്രയാസവും വിഷമവുമാണ് കൂടുതലുള്ളത്. ഇടങ്ങേറുകൾ, ഓരോരോ കാര്യത്തിനും ബുദ്ധിമുട്ടുകൾ. അപ്പം നിങ്ങളെ ഓരോ പ്രയാസവും അതുപോലെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട സ്വലാത്താണ് ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഫസ്റ്റിൽ തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ 3 യാസീൻ ഓതണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലുന്ന ഏത് കാര്യവും നമ്മൾ ചെയ്യേണ്ടത് എന്ന്. അല്ലാത്ത ദിവസം ഒരു യാസീനെങ്കിലും മുത്തുറസൂലിൻ്റെ പേരിൽ ഓതണം. അല്ല, വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും 3 യാസീൻ നിർബന്ധമായിട്ടും നമ്മൾ ഓതണം. കാരണം നമുക്കൊക്കെ ഒരുപാട് ഇടങ്ങേറും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് അല്ലേ? ഓരോരുത്തർ പറയുന്നത് ടെൻഷനും സങ്കടങ്ങളും കൂടുതലായിട്ടും, അതുപോലെ കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അങ്ങനെയൊക്കെയുണ്ട്. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാവാനും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് കിട്ടാനുമൊക്കെയാണ് ഞാൻ പറയുന്നത്. മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. നിങ്ങളെ ഇടങ്ങേറും പ്രയാസമൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച രാവിലും അതുപോലെ ഇന്ന് തിങ്കളാഴ്ച രാവിലുമൊക്കെ 3 യാസീൻ ഞാൻ ഓതും. അല്ലാത്ത ദിവസങ്ങളിൽ ഓരോ യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതും. അല്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും എല്ലാ ദിവസവും ഒരുപോലെ ആവില്ല. നമുക്കോരോ കാര്യങ്ങൾ എന്തെങ്കിലും തിരക്കുള്ള ഓരോ പരിപാടികൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ യാസീൻ ഓതാൻ പറ്റിയില്ല എങ്കിൽ ഒരു ഫാത്തിയെങ്കിലും വിളിച്ചിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അതൊക്കെ നമുക്ക് ഒരു സമാധാനത്തിനുള്ള ഓരോ വഴികളാണ്. ഒരു ഇടങ്ങേറൊക്കെ തീരാനും മനസ്സമാധാനം, അതുപോലെ ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ സമാധാനങ്ങൾ കിട്ടാനുള്ളൊരു വഴിയാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇൻഷാ അല്ലാ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം ഒരു ഫാത്തിഹ വിളിക്കുക. ഫാത്തിഹ വിളിച്ചതിൻ്റെ ശേഷം 3 യാസീൻ ഓതുക. ആ 3 യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഖുർആൻ ഓതുന്നവരോ അല്ലെങ്കിൽ വേറെ യാസീൻ ഓതുന്നവരുണ്ടാവും. നമ്മൾ വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലെയൊക്കെ സ്ഥിരമായിട്ട് ഓരോ മഹാന്മാരെ പേരിലും ഫാത്തിമ ബീവിൻ്റെ പേരിൽ ഓതുന്നവരുണ്ടാവും അല്ലേ, മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഓതുന്നവരുണ്ടാവും, ബദരീങ്ങളുടെ പേരിൽ യാസീൻ ഓതുന്നവരുണ്ടാവും, നിയ്യത്താക്കിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോരെ. ആദ്യം തന്നെ മുത്തു റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിച്ചിട്ട് യാസീൻ ഓതുക. അതുപോലെ തന്നെ ഇന്ന് ചുരുങ്ങിയതൊരു 1000 സ്വലാത്തെന്നെങ്കിലും ഇന്ന് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ ചൊല്ലണം, അല്ലെങ്കിൽ ഒരു 100 എണ്ണമെങ്കിലും. അപ്പോൾ ഇന്ന് നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് നടത്താൻ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വലാത്ത് ഞാൻ ഇന്ന് ചൊല്ലാൻ പറയുന്നുണ്ട്. ഒരു 1000 തവണയാണ്, ചെറിയ സ്വലാത്താണ്. നമ്മെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്ന ഒരു സ്വലാത്താണ്, കുഞ്ഞു സ്വലാത്താണ്, നമുക്കെല്ലാവർക്കും ചൊല്ലാൻ ഇഷ്ടപ്പെടുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരിഹി വാഹിലിഹി എന്ന സ്വലാത്താണ്. ചെറിയ സ്വലാത്തല്ലേ, 1000 തവണയാണ് ചൊല്ലേണ്ടത്. അപ്പം ഇത് ചൊല്ലേണ്ടത് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ് മുത്തുറസൂലിൻ്റെ പേരിൽ നിങ്ങൾ യാസീനൊക്കെ ഓതിക്കഴിഞ്ഞ് നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഓതിപ്പോരുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു ഇശാ ബാങ്കൊക്കെ കൊടുക്കുന്നതിന് മുന്നേ തന്നെയായിട്ട് ഇത് നമുക്ക് മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലുന്നതായിരിക്കും. ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളെ മനസ്സിലെ എല്ലാ ഇടങ്ങേറും നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ടെൻഷനാവുന്നത്, ഇടങ്ങേറ് നിങ്ങളെ മനസ്സിൽ വല്ലാണ്ട് വിഷമത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. ഓരോ വഴിക്ക് പലർക്കും പലവിധ തരത്തിലുള്ള പ്രയാസവും ബുദ്ധിമുട്ടും ടെൻഷനുമാണ്. അപ്പോൾ ഓരോരുത്തരുടെ വിഷമവും ടെൻഷനും ബുദ്ധിമുട്ടും ഒന്ന് നിങ്ങൾ ഒന്ന് മനസ്സിൽ അള്ളാഹിനോടൊന്ന് പറയുക, എൻ്റെ ഇന്നാലിന്ന പ്രയാസമുണ്ട്, ഇന്നാലിന്ന ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അപ്പം ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു കുഞ്ഞു സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി 1000 തവണ ഇതാ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ആ സമയത്ത് തന്നെ ചൊല്ലി തീർക്കുക. 1000 തവണ ഒരു തസ്ബീ മാലയോ ഒരു കൗണ്ടറോ നിങ്ങൾ കയ്യിൽ പിടിക്കുക. എന്നിട്ട് 1000 തവണ ഒരേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് തന്നെ വേറെ മറ്റുള്ള ചിന്തകളൊന്നും മനസ്സിൽ വരണ്ട. വേണ്ടാത്ത ചിന്തകളോ വേറെ എന്തെങ്കിലും ചിന്തിക്കുക അങ്ങോട്ടൊന്നും പോവാതെ ഈ സ്വലാത്തിലേക്ക് മനസ്സ് വെച്ചുകൊണ്ട്, ഇന്ന് തിങ്കളാഴ്ച രാവാണ്, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറും വിഷമവും ബുദ്ധിമുട്ടുമുണ്ട്, എല്ലാം റാഹത്താവാൻ ഇന്നാലിന്ന കാര്യം എൻ്റെ മനസ്സിലുണ്ട്, ആ കാര്യമൊന്ന് എനിക്ക് നടത്തിയെടുക്കാൻ, എൻ്റെ ആഗ്രഹമൊന്ന് നിറവേറാൻ, എൻ്റെ മനസ്സിലുള്ള ആ വിഷമമൊന്ന് മാറിക്കിട്ടാൻ റബ്ബെ എന്ന് നീയത്താക്കിയിട്ട് മുത്ത് റസൂലിനെ ഓർത്തുകൊണ്ട് മുത്ത് റസൂലിനോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് വളരെ തഖ്വയോട് കൂടിയിട്ട് ഇന്ന് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളാ കാര്യം പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടും. നിങ്ങൾക്കത് കാണാൻ കഴിയും, കിട്ടും, തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും. കാരണം തിങ്കളാഴ്ച രാവാണ്, ശ്രേഷ്ഠതയുള്ള ദിവസമാണ്.
സ്വലാത്ത് ചെല്ലുന്നത് ആരുടെ പേരിലാണ്? മുത്ത് റസൂലിൻ്റെ പേരിലാണ് 1000 സ്വലാത്ത് നമ്മൾ ചെല്ലുന്നത്. അതും പവിത്രതയുള്ള സ്വലാത്തും കൂടിയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചു തന്നിട്ടുള്ള സ്വലാത്താണിത്. അങ്ങനെയൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇന്ന് തന്നെ ഈ ഒരു സ്വലാത്ത് ചൊല്ലുക. ആരും ഇത് വെറുതെ കേട്ട് പാഴാക്കി കളയണ്ട. നിങ്ങളെ കാര്യം നടക്കണമെങ്കിൽ, നിങ്ങളെ സങ്കടം തീരണമെങ്കിൽ, നിങ്ങൾ സഹിക്കുന്ന പ്രയാസം മാറാൻ, ഒരുപാട് വിഷമവും ബുദ്ധിമുട്ടിലൂടെയാണല്ലോ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും റാഹത്തിലാവാനെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ആ മനസ്സിൽ മുത്ത് റസൂലിനെ മാത്രം ഓർക്കുക, അല്ലാതെ വേറെ എന്തൊക്കെയോ ചിന്തകളിലേക്ക് പോവാതെ. ഈ ഒരു സ്വലാത്ത് നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്, പക്ഷേ നമ്മളെ ചിന്ത വേറെ എവിടേക്കെയോ ആണ്. അങ്ങനെയല്ല ചൊല്ലേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഈ പറഞ്ഞൊരു രീതിയില്ലേ, ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓതിയാൽ ഇന്നത്തെ രാത്രി തന്നെ നിങ്ങളെ കാര്യം സലാമത്തിലാവും. നിങ്ങളാ മനസ്സിലെ വേദന അള്ളാഹു മാറ്റിത്തരും. അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇത് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ മാത്രം. അല്ലാണ്ട് ഇതിങ്ങനെ ഈ സ്വലാത്ത് നിങ്ങൾ 1000 തവണ ചൊല്ലുന്നുണ്ട്, മനസ്സ് വേറെ എവിടേക്കെയോ പോവാണ്, നിങ്ങൾ ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. ആ ഒരു രീതിയിൽ നമ്മൾ ഓതിയാൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ കാര്യം നടന്ന് കിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ മഹാന്മാരുടെ പേരിൽ യാസീനൊക്കെ നിയ്യത്താക്കിയിട്ട് തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലുമൊക്കെ നിയ്യത്താക്കി ഓതാവുന്നതാണ്. അതുപോലെ യാസീൻ ഓതാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, ചെറിയ മക്കളുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഫാത്തിഹ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു 11 ഫാത്തിഹ, എൻ്റെ മനസ്സിൽ വല്ലാത്ത ഇടങ്ങേറ് മാറിക്കിട്ടാൻ, വല്ലാത്തൊരു സങ്കടത്തിലാണ് ഞാൻ, ആ ഒരു സങ്കടം എനിക്ക് തീർന്ന് കിട്ടാൻ, ആ ഒരു സങ്കടം മാറ്റി കിട്ടാൻ എന്നൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. അതൊക്കെ നമുക്ക് തന്നെ അറിയാവുന്നതാണ്. ഓരോ പ്രയാസവും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഫലം കിട്ടും. നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടും. കാരണം നമ്മുടെ മനസ്സാകെ പ്രയാസത്തിലും വിഷമത്തിലുമാണ്. അള്ളയാണ് ഇനി നമുക്കുള്ളത്, അല്ലാതെ വേറൊരു മാർഗം ഇനിയില്ല. അള്ള എന്തെങ്കിലും ഒരു വഴി അള്ള എനിക്ക് കാണിച്ചു തരും, അത് ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് വേണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കാൻ. എന്നാൽ അതിനുള്ള ഉത്തരം നിങ്ങൾ ചിലപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് മതിയാവും ആ കാര്യം നമുക്ക് നിറവേറി കിട്ടാൻ. എല്ലാവരും വാട്സപ്പിലൂടെ പറയുന്ന കാര്യം അതാണ്, ടെൻഷനാണ്, പ്രയാസം മാത്രമാണ്. അതുപോലെ തന്നെ കടവും ഓരോ വിധത്തിൽ എല്ലാവർക്കും ഒരേപോലെയുള്ള പ്രയാസമല്ല, പലർക്കും പല വിധത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ഓരോ വിധ തരത്തിലുള്ള പ്രയാസങ്ങളാണ്. അപ്പോൾ അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഏത് തരത്തിലുള്ള വിഷമമാണെങ്കിലും മനസ്സിൽ വെച്ച് ഈ പറഞ്ഞ കാര്യം ഇന്നത്തെ രാവ് നിങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. അതുപോലെ തന്നെ ഇന്ന് തഹജ്ജുദ് നമസ്കരിക്കുക.
തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം ഞാൻ വാട്സപ്പിൽ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യം പെട്ടെന്ന് നിറവേറാനുള്ളതാണ്. ചിലപ്പം ഒരു ദിവസം ഞാൻ ചൊല്ലിയിട്ട് എനിക്കെൻ്റെ കാര്യം നടന്ന് കിട്ടിയില്ല, അങ്ങനെയുള്ളവരും ഉണ്ടാവും. അത് നമ്മൾ ചൊല്ലുന്നതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പം തുടർച്ചയായിട്ട് ഇതേ ഒരു രീതിയൊക്കെ ചെയ്ത് നോക്കുക നിങ്ങൾ. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങളെ വിഷമം പ്രയാസം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നമ്മുടെ ആ മനസ്സ് പൊട്ടി നിൽക്കുന്ന സമയത്ത് നമ്മൾ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്ത് നോക്കണ്ടി. നമ്മളെ മനസ്സിൽ അത്രക്കും പ്രയാസമുണ്ട്, അത്രക്കും വേദനയുണ്ട്. ആ ഒരു വേദന വെച്ചുകൊണ്ട് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മൾ കണ്ണീരിൽ നിന്ന് വെള്ളം പോരും, അല്ലേ? കരഞ്ഞു പോകും നമ്മൾ. അപ്പോൾ അങ്ങനെ ദുആ ചെയ്യുന്ന സമയത്ത് ആ ദുആക്ക് പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടും. കാരണം നമ്മളെ മനസ്സുമാകെ തളർന്നിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യുക, ഇനി അള്ളാഹ് അല്ലാതെ എനിക്ക് ഒരു വഴി കാണിച്ചു തരാൻ വേറെ ഒരാളുമില്ല, എനിക്ക് അള്ളാഹ് മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്, അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണം. അള്ളാഹിനോട് നമ്മൾ പറയാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയാണ്. ആ ദുആ അള്ളാഹ് സ്വീകരിക്കും. അതെന്താണ്? നമ്മുടെ മനസ്സും അതിലേക്കാണുള്ളത്. അല്ലാതെ നമ്മൾ ഇത് ഓരോന്ന് ചെല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സൊക്കെ വേറെ എവിടൊക്കെയോ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ചിന്തിക്കുന്നത്. വേണ്ടാത്ത ചിന്തകളൊക്കെ നമ്മളെ മനസ്സിൽ കയറി വരിക. എന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്തു നോക്കും. അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്ത് ഉത്തരം കിട്ടാത്തത്. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഓരോ പ്രയാസം വിഷമം പറഞ്ഞുകൊണ്ട് വാട്സപ്പിലൂടെ എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ സ്വലാത്ത് പറഞ്ഞു തരുമോ, ഇതിനെന്തെങ്കിലും ചൊല്ലാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ എനിക്ക് കഴിയുന്നതും എല്ലാവരോടും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം ആരും തന്നെ വോയിസ് മെസ്സേജ് എല്ലാവരും അയക്കുക, ആരും തന്നെ ടൈപ്പ് ചെയ്തിട്ട് എഴുതി വിടരുത് കേട്ടോ. അതിന് ഞാൻ റിപ്ലൈ തരില്ല. കാരണം എനിക്കറിയില്ല അതൊരു സ്ത്രീയാണോ പുരുഷനാണോ അത് ടൈപ്പ് ചെയ്ത് വിടുന്നത് എന്ന്. അപ്പോൾ ഇത് സ്ത്രീകൾക്ക് മാത്രമായിട്ടാണ് ഈ ഒരു വാട്സപ്പ് നമ്പർ തന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ടൈപ്പ് ചെയ്യാതെ വോയിസിലായിട്ട് തന്നെ അയക്കുക. ആരും കോൾ ചെയ്യരുത്. കോൾ ആര് ചെയ്താലും എടുക്കില്ല. കാരണം ഒരുപാട് കോൾ ഞാൻ ഈ നമ്പർ കൊടുത്ത് വീഡിയോ ഇട്ടാൽ അന്ന് ഒരുപാട് കോളാണ് വരുന്നത്. എന്നിട്ട് ഫോൺ തന്നെ ഒന്നായിട്ട് ഹാങ് ആവുകയാണ്. അതുകൊണ്ടാണ് കോൾ ചെയ്താൽ കോൾ എടുക്കാൻ കഴിയില്ല, എടുക്കില്ല. നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വോയിസിലായിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ എനിക്ക് വീണ്ടും ഞാൻ ഓരോ നമ്പർ കൊടുക്കുന്ന വീഡിയോയിൽ പറയാറുള്ളത്, ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഞാനൊരു ബീവിയോ ഞാൻ ചികിത്സിക്കുന്ന ആളോ ഒന്നുമല്ല.
അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും അറിയില്ല. അങ്ങനെ ഒരിക്കലും നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങൾ ഇതൊരു ബീവി ആയിരിക്കുമെന്ന് അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചുകൊണ്ട് എന്നോട് ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കരുത്. എനിക്കതൊന്നും അറിയില്ല കേട്ടോ, അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അതൊക്കെ പഠിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടാവും. എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. ഞാൻ നിങ്ങളെ ഒരു സഹോദരിയായിട്ട്, ഒരു ജ്യേഷ്ഠത്തിയായിട്ട്, ഒരു അനിയത്തിയായിട്ട്, അല്ലെങ്കിൽ ഒരു ഉമ്മയായിട്ട് എനിക്കറിയാവുന്ന ഓരോ ദിക്റുകളും സലാത്തുകളുമൊക്കെ ഓരോ കാര്യത്തിന് ചൊല്ലാനുള്ളതും അങ്ങനെ ഓതാനുള്ളതുമൊക്കെ അറിയുന്നത് ഞാൻ പറഞ്ഞു തരും. നമ്മുടെ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് സ്വലാത്തായാലും ദിക്റുകളായാലും ഒക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാനുള്ള കാര്യങ്ങൾ അതിന് ഞാൻ ഓരോ ഓരോ കാര്യത്തിൽ നിന്നും അല്ലെ പ്രഭാഷണത്തിൽ നിന്നും അങ്ങനെയൊക്കെ പഠിച്ചിട്ടുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അല്ലാണ്ട് ഈ ചികിത്സിക്കുന്ന ആൾക്കാർ, നമ്മളിപ്പോൾ എന്തെങ്കിലും സങ്കടമൊക്കെ നമുക്കുണ്ടാവുന്ന സമയത്ത് നമ്മളോരോ ഉസ്താദുമാരെ അടുത്തൊക്കെ പോവാറുണ്ട്. അപ്പോൾ അവർ ഓരോ കാര്യങ്ങൾ ചെയ്യാനും അല്ലെ മന്ത്രിച്ച് ഊതി തരിക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതൊന്നും എനിക്ക് അറിയ പോലില്ല കേട്ടോ. അങ്ങനെയുള്ള ഒരു കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഇതേ ഒരു രീതിയിൽ നിങ്ങൾ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറാക്കുക. എന്നിട്ട് അതിനുള്ള ഒരു സമാധാനത്തിന് നമുക്കുണ്ടല്ലോ നമ്മളെ കാര്യങ്ങളൊക്കെ ഒരാളോടൊന്ന് ചിലപ്പോൾ നമ്മുടെ അടുത്ത ആൾക്കാരോടോ ആരോടും നമുക്ക് പറയാൻ പറ്റാത്തതുണ്ടാവും. ഓരോ വിഷമങ്ങൾ ഉള്ളിലൊതുക്കി നടക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊരു ജ്യേഷ്ഠത്തിയായി, ഒരു അനിയത്തിയായി, അല്ലെ ഒരു ഉമ്മയായിട്ടൊക്കെ അങ്ങനെ ഒരു രൂപത്തിൽ വോയിസ് മെസ്സേജായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടങ്ങൾ പറയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ നമ്പർ ഞാൻ കൊടുത്തിരുന്നു. കാരണം ഒരുപാട് പേര് ഇന്നലൊക്കെ എന്നിട്ടും വീഡിയോ ഇടുന്ന താഴെ വന്നിട്ട് വീഡിയോ ഫുള്ള് കാണാണ്ട്, ഫുള്ള് വീഡിയോ കാണുന്നില്ല. ഫുള്ള് വീഡിയോ കണ്ടവരാണെങ്കിൽ ആ നമ്പർ അവർ അതിൽ കാണും. ഫുള്ള് വീഡിയോ കാണാതെ ഇത്താൻ്റെ നമ്പർ തരുമോ എന്ന് ചോദിച്ചവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്കോരോ കാര്യങ്ങളും ഓരോ സങ്കടങ്ങളും തീരാനും നമുക്കോരോ കാര്യങ്ങൾ ചെയ്ത് നേടിയെടുക്കാനുമൊക്കെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് എങ്കിൽ, ഓരോ ദിക്റും സലാത്തുമാണല്ലോ ഞാൻ എൻ്റെ ചാനലിൽ ഇടാറുള്ളത്. അപ്പോൾ ഉള്ളത് എങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കേൾക്കുക. എന്നാലാണ് നിങ്ങളെ കാര്യത്തിന് നിങ്ങൾ ചെയ്താൽ അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ ഏത് സലാത്താണ് പറഞ്ഞത്, ദിക്റാണ് പറഞ്ഞതെന്ന് മാത്രം വന്ന് നോക്കി പോയിട്ട് കാര്യമില്ല. അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, എത്രയാണ് ചൊല്ലേണ്ടത്, ഒറ്റ ഇരുപ്പിലിരുന്ന് ചൊല്ലിത്തീർക്കണം ഒക്കെ ഞാൻ വീഡിയോയിൽ പറയും. അപ്പോൾ അതൊക്കെ കേട്ടതിന് ശേഷമാണ് അത് ആ ഒരു ദിക്റായാലും സലാത്തായാലും ചൊല്ലിയാൽ അതിനുള്ള ഫലം നമുക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവിലെ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്ന് ക്ഷമയോട് കൂടിയിട്ട് വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. നിങ്ങളെ സങ്കടം തീരണമെന്നുണ്ടെങ്കിൽ, പ്രയാസം മാറിക്കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ വീഡിയോ കേൾക്കുന്നത് എങ്കിൽ, നിങ്ങളെ കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ കണ്ടിട്ട് ഈ ഒരു രൂപം ഞാൻ പറഞ്ഞ രൂപത്തിൽ ഇന്ന് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ കേട്ട് നോക്കുക. ഇൻഷാ അള്ളാ നിങ്ങളെ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും. നമ്മുടെ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. ഒരുപാട് പലവിധ തരത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കുന്നവരുണ്ട്. കണ്ണീരോട് കൂടിയിട്ട് വോയിസിൽ മെസ്സേജ് അയക്കാനും കൂടി അവർക്ക് കഴിയുന്നില്ല. അത്രക്കും കരച്ചിലോട് കൂടിയിട്ടാണ് ഓരോ ഉമ്മമാരും സഹോദരിമാരും ഓരോ സങ്കടങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരുപാട് ഞാൻ നിങ്ങളോട് ഒന്നുകൂടി പറയാണ്, ഒരുപാട് പേർക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. കാരണം എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് തന്നെ എനിക്കറിയില്ല. അത്രക്കും കൂടുതലായിട്ട് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഒഴിവ് കിട്ടുന്ന സമയത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട്, ഞാനും നിങ്ങളെപ്പോലെയുള്ളൊരു സ്ത്രീയാണ്, എൻ്റെ ഓരോ കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആകുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അതിനുള്ള ഓരോരുത്തർ വോയിസ് മെസ്സേജ് ഇട്ടതിനുള്ള മറുപടി ഇൻഷാ അള്ളാ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും ഒന്നും തോന്നരുത്. ഞാൻ ഇന്നലെയൊക്കെ മെസ്സേജ് അയച്ചവരുണ്ട്. അപ്പോൾ അവർ പക്ഷേ ചിന്തിക്കും, എന്തിനാ നമ്പർ തന്നത്, അപ്പോൾ മറുപടി ഒന്നും പറയുന്നില്ലെങ്കിൽ എന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ എൻ്റെ ഒരവസ്ഥയും നിങ്ങൾ ഒന്ന് പരിഗണിക്കുക. ഞാനും നിങ്ങളെപ്പോലെയുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ, മക്കളെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ആ ഒരു തിരക്കിലും അതുപോലെ വീഡിയോ ചെയ്യണം. പിന്നെ നമ്മളെ ഓരോ കാര്യങ്ങളുണ്ടാവില്ലേ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും അതൊക്കെ നമുക്ക് നിർത്തി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിലായിട്ടാണ് ഇൻഷാ അള്ളാ എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഒരുപാട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളത്, ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളെയൊക്കെ മരിച്ചു പോയതാണ്. അപ്പോൾ വോയിസൊക്കെ ഇട്ട സമയത്ത് ഓരോ ഉമ്മമാർ പറയുന്നത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. മോളെ ഉപ്പാക്കും ആങ്ങളാക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളെ ഉപ്പയും ആങ്ങളെ പോലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദുആ ചെയ്യാറുണ്ട്. ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ദുആ ചെയ്യുന്ന സമയത്ത് മോളെ ഉപ്പനെയും ആങ്ങളനെയും ഒക്കെ മനസ്സിൽ ഓർക്കാറുണ്ട്. മോൾ കുടുംബത്തിനെയും മക്കളെയും എല്ലാവരെയും മനസ്സിൽ ഓർത്ത് ദുആ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അള്ളാഹു നമ്മളെ ആരുടെ ദുആ ആണ് അള്ളാഹു സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ ഇനിയും ദുആ ചെയ്യുക. എൻ്റെ ഉപ്പാക്കും എൻ്റെ ആങ്ങളെയൊക്കെ മരണപ്പെട്ടു പോയതാണ്. അതുപോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഞാനും ദുആ ചെയ്യാറുണ്ട്. നമ്മളൊരു കുടുംബമാണ് അല്ലേ? നമ്മൾ ഇഷ്ക് മദീന എന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു ഖൈറിലാക്കട്ടെ. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സലാമത്താക്കി തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. ടെൻഷൻ ഇല്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. ബുദ്ധിമുട്ടാണ് ടെൻഷനാണെന്ന് കരുതിയിട്ട് ഒരിക്കലും ആരും പ്രയാസത്തോടു കൂടി ഒന്നിനും ഒരു അങ്ങനെ പറയുന്നവരുണ്ട്. ഒന്നിനും ഒരു മൂഡില്ല എന്ന്. കാരണം ഭക്ഷണം കഴിക്കാനും മനസ്സില്ല, അതുപോലെ നിസ്കരിക്കാൻ പോലും മനസ്സില്ല, അത്രക്കും പ്രയാസത്തിലാണ് എന്ന്. അപ്പോൾ നമ്മളെങ്ങനെ അങ്ങനെ തോന്നിക്കാണ്, നിസ്കരിക്കാനൊന്നും നമുക്ക് മനസ്സില്ലാതെ ആക്കിയിടുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കുക. അങ്ങനെയുള്ള ഓരോ വേണ്ടാത്ത ചിന്തകളൊക്കെ വരും നമ്മുടെ കൽബിലിങ്ങനെ, നമുക്ക് തന്നെ ചിന്തിച്ചുണ്ടാക്കും കുറേ ഒരുപാട് കാര്യം. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളിലൊക്കെ പെടാതിരിക്കാൻ സ്വലാത്തുകളും ദിക്റുകളും ഒഴിവുള്ള സമയത്ത് ധാരാളം ചെല്ലുക. രാവിലെയും ആയത്തുൽ കുർസി ഓതുക. ആയത്തുൽ കുർസി ഒരു 3 എണ്ണം രാവിലെയും വൈകുന്നേരം, അതുപോലെ ഒരു മഗ്‌രിബാവുന്നതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് ഒരു 3 ആയത്തുൽ കുർസി, അത് എല്ലാ ദിവസവും പതിവാക്കുക. 70,000 മലക്കുകൾക്ക് നമ്മളെ കാവൽ നിൽക്കുമെന്നാണ്. അതുകൊണ്ട് ആയത്തുൽ കുർസി ഓതാൻ ആരും മറന്നു പോകരുത്. കഴിയുന്നവരും ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ആയത്തുൽ കുർസി ഓതൽ പതിവാക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.